നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം നഗരത്തിൽ വളരെയേറെ വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികൾ ഓരോന്നോരോന്നായി ഭാരതീയ ജനതാ പാർട്ടി തെരുവിൽ പറഞ്ഞ് നിങ്ങളെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ഒരു കാര്യം ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മനസ്സിലായി. അത് എന്താണെന്ന് പറഞ്ഞാൽ, ആസന്നമായിരിക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ഭരണസമിതിയെ അവിടെ നിന്ന് അടിച്ചിറക്കി B J P നേതൃത്വം നൽകുന്ന ഒരു ഭരണസമിതി നഗരത്തിൽ ഉണ്ടാകും എന്ന് ഉറപ്പായതിന്റെ പശ്ചാത്തലത്തിൽ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാൻ ഈ നാട്ടിലെ നഗരവാസികൾ തീരുമാനിച്ചു കഴിഞ്ഞ വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് അഴിമതിക്കഥകൾ നിങ്ങൾക്കെതിരെ പറയുവാനുണ്ട്. ഉദ്ഘാടകർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സവിസ്തരം ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
ചെയ്യുവാനെത്തിയിരിക്കുന്നത് തിരുവനന്തപുരം സിറ്റി ജില്ലാ അധ്യക്ഷനാണ്. അദ്ദേഹത്തെ ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിക്കുന്നു.
നിറഞ്ഞ കെടുകാര്യസ്ഥതയ്ക്ക് പര്യായമായിട്ടുള്ള ഈ അഴിമതി നിറഞ്ഞ ഭരണം മാറി തിരുവനന്തപുരത്ത് നഗരത്തെ രക്ഷിക്കുവാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണം. അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് ഏഴ് സോണൽ ഓഫീസുകളുടെ മുമ്പിൽ സമരം നടത്തുന്നത്. ജനതാ പാർട്ടി വട്ടിയൂർക്കാവ് നെട്ടയം സോൺ അടക്കം ഏഴ് സോണലുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരം ധർണ നടക്കുകയാണ്. ഒരു കാര്യം ഞാൻ ഇവിടുത്തെ നഗരം ഭരിക്കുന്ന മേയറോടും മേയറുടെ പാർട്ടിയോടും ഞാൻ പറയുന്നു, ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സൂചനാ സമരമാണ്. ഈ സമരം ഞങ്ങൾ ലക്ഷ്യം കാണുന്നതുവരെ അതിരൂക്ഷമായ സമര പോരാട്ടങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോകും, പാർട്ടിയുടെ പ്രവർത്തകർ മുന്നോട്ട് പോകും. ഈ സമരങ്ങൾ കൊണ്ട് ഇവിടുത്തെ നഗരത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, ഈ ധർണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം.
ഗവൺമെന്റിന്റെ പേരിൽ ലൈഫ് മിഷനാക്കി മാറ്റിക്കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിക്കുക. കേന്ദ്ര സർക്കാർ കൊടുത്ത ഫണ്ടിനെ സംസ്ഥാന ഗവൺമെന്റിന്റെ ആക്കി മാറ്റാൻ അവർക്കൊരു കമ്പിളിപ്പുമില്ല.
ആൾക്കാർക്ക് സൗകര്യമുള്ള സ്ഥലത്തൊക്കെ പൊക്കോളൂ. ഇതാണ് ഒരു നഗരസഭ മേയർ പറയേണ്ടത്.